ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാൻ ഫേസ്ബുക്കിൽ അടുത്തതായിട്ട് കണ്ട ഒരു വീഡിയോ ആയിരുന്നു മുട്ട പൊതിച്ചോറിൻ്റേത്. അപ്പോൾ പിന്നെ ഒട്ടും താമസിച്ചില്ല, അത് ഉണ്ടാക്കാമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്, അതിൽ ഓയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് മുട്ടയെടുത്തു. അത് നമ്മൾ ഓംലേറ്റ് ആക്കി എടുക്കണം. ഓക്കെ, ഒരു സൈഡൊന്ന് ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. അതൊന്ന് തിരിച്ചിട്ട് അതും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അതൊന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കാം. ഇനിയാണ് നമ്മളുടെ കലാപരിപാടി തുടങ്ങുക. ഇതിൻ്റെ മേലേക്ക് നമുക്ക് ചോറ് വെച്ച് കൊടുക്കാം. കുറച്ച് ചോറിട്ടാൽ പോ മതിയാകും. ഓക്കെ, ആ ചോറിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളുടെ കയ്യിലുള്ള കറികളൊക്കെ നമുക്കതിൻ്റെ മേലെ വെക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു, ഞാനത് വെച്ചിട്ടുണ്ട്. മാങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു, അതുകൂടി വെച്ച് കൊടുത്തു. തോരൻ വെച്ച് കൊടുത്തു. ഉള്ളിക്കറി ഉണ്ടായിരുന്നു, അതുകൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഇത് ഫോൾഡ് ചെയ്യണം, നല്ല മടക്കി വെക്കണം. അതായിരുന്നു അടുത്ത സ്റ്റെപ്പ്. പക്ഷേ എങ്ങനെയൊക്കെ നോക്കിയിട്ടും എനിക്കത് മടക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഞാനത് മടക്കാനുള്ള ശ്രമമാണ് ഈ കാണുന്നത്. ഓക്കെ, എങ്ങനെയൊക്കെയോ മടക്കി അങ്ങനെ വെച്ചു. മുഴുവനായിട്ടത് മടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിന് ശേഷം ഇതൊരു മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കണമെന്നായിരുന്നു ഞാൻ കണ്ടിരുന്ന വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഓക്കെ, അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ മുട്ട പൊരിച്ച് ചമ്മന്തിയും മെഴുക്കുവരട്ടിയും ഒക്കെ ഒരു പാത്രത്തിലിട്ട് അടച്ച് വെച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയൊന്നും കാണിക്കേണ്ട ഒരാവശ്യവുമില്ലെന്നാണ് എൻ്റെ ഒരു പക്ഷം. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. എൻ്റെ എന്തായാലും ഫ്ലോപ്പായി പോയി, അത് മടക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ഓക്കെ, ഇനി അത് എടുക്കാം. മൂടി ഓപ്പൺ ചെയ്ത് നോക്കാം. മൂടി ഓപ്പൺ ചെയ്തു. ഇനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എങ്ങനെയൊക്കെയോ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. എല്ലാം മിക്സായി പോയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മളുടെ മുട്ട പൊതിച്ചോറിൻ്റെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ. ഉദ്ദേശിച്ച പോലെ കിട്ടിയിട്ടില്ല. ഓക്കെ, നെക്സ്റ്റ് ടൈം ഞാൻ എന്തായാലും ഒന്നും കൂടി ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.